യുവതലമുറയെ അരാഷ്ട്രീയവാദികളും ലഹരിയുടെ ഇരകളുമാക്കി ഇടത് രാഷ്ട്രീയത്തെയും ഇടത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തെയും തകർക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഗൂഢനീക്കമാണ് കളമശ്ശേരി സംഭവമെന്ന് എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം.ശിവപ്രസാദ് പറഞ്ഞു. മാനവികതയാണ് ലഹരി എന്ന മുദ്രാവാക്യവുമായി എസ്എഫ്ഐ Mannarkkad ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശിവപ്രസാദ്.
ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്ന എസ്എഫ്ഐക്കാരെ കുറ്റക്കാരായി ചിത്രീകരിക്കുന്നു. ഏത് വിഷയത്തിലാണ് എസ്എഫ്ഐക്കെതിരെ അടിസ്ഥാനപരമായ തെളിവുകളുമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചാൽ വട്ടപ്പൂജ്യമെന്നാണ് മറുപടി. ലഹരിക്കെതിരെ ഉയർന്നുവരുന്ന കൂട്ടായ പ്രതിരോധം തകർക്കുകയാണ് ഇത്തരത്തിൽ എസ്എഫ്ഐയെ കുറ്റക്കാരായി ചിത്രീകരിക്കുന്നതിലൂടെ വലതുപക്ഷം ലക്ഷ്യമിടുന്നത്. കളമശ്ശേരി സംഭവം ഒരു ക്യാമ്പസിലും നടക്കാൻ പാടില്ലാത്തതാണ്. അതിൽ ഉൾപ്പെട്ട എസ്എഫ്ഐക്കാരൻ സംഘടനയിൽ പ്രവർത്തിക്കാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞ സംഘടനയാണ് എസ്എഫ്ഐ. മറുപക്ഷത്ത് അങ്ങനെ പറഞ്ഞതായി കേട്ടില്ലെന്നും ശിവപ്രസാദ് പറഞ്ഞു.
ഏത് വിഷയത്തിലാണ് ഇവർക്ക് സത്യസന്ധമായി എസ്എഫ്ഐ ചേർത്ത് വെക്കാൻ വേണ്ടി കഴിയുന്നത്? നിങ്ങൾ നോക്ക്, ഈ അടുത്ത കാലത്തായി മാധ്യമങ്ങൾ എസ്എഫ്ഐക്കെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു വിഷയം, ഇതിപ്പോ പൊതുവേദിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, കുറെ നിഷ്പക്ഷരായ മനുഷ്യരും ഈ യോഗത്തിനകത്ത് പങ്കെടുക്കുന്നുണ്ടെന്ന് ഞാൻ ന്യായമായി വിശ്വസിക്കുകയാണ്. നിങ്ങൾ ആത്മാർത്ഥമായി ഒന്ന് പരിശോധിക്കണം. ഈ സമീപകാല കേരളത്തിൽ എസ്എഫ്ഐക്കെതിരായി ഈ മാധ്യമങ്ങളും വലതുപക്ഷവും ചേർന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ഏത് വിഷയമാണ് അടിസ്ഥാനപരമായ തെളിവുകളിലൂടെ എസ്എഫ്ഐക്കെതിരെ തെളിയിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമാണ് എണ്ണം എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തെല്ലോ വിഷയം ഉയർത്തി. പൂക്കോട് ഒരു വിദ്യാർത്ഥി മരിച്ചു, ആത്മഹത്യ ചെയ്തു, എസ്എഫ്ഐ അറ്റത്ത് എഴുതി അല്ലേ? എഴുതിയില്ലേ? ഉയർന്നു വരുന്ന ഓരോ വിഷയത്തിന്റെയും അറ്റത്ത് ആ വിഷയം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് എസ്എഫ്ഐ ആണ് എന്ന് എഴുതി വെക്കാൻ അവർ തയ്യാറാണ്. പണ്ട് നമ്മൾ, പക്ഷെ എന്താ പ്രശ്നം? ഈ ഉയർന്നു വരുന്ന ഏകമായി നാം ഉയർത്താൻ ശ്രമിക്കുന്ന, ഒരുമിച്ച് ഉയർത്താൻ ശ്രമിക്കുന്ന പ്രതിരോധത്തെ ഇവർ ദുർബലപ്പെടുത്തുന്നു എന്നാണ് പ്രശ്നം. ഇതിന്റെ കാരണം ഞങ്ങൾ പഠിച്ചു. നമ്മൾ പഠിച്ചപ്പോഴാണ് കളമശ്ശേരിയിൽ ഉണ്ടായത് ഇതിന്റെ യഥാർത്ഥ കാര്യകാരണങ്ങൾ നമുക്ക് വിശദീകരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി ഞങ്ങൾ പഠിച്ചു. ഞങ്ങൾ പഠിച്ചപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ പ്രതിരോധത്തെ തകർക്കേണ്ടത് ഇപ്പോ കേരളത്തിൽ വലതുപക്ഷത്തിന്റെ ആവശ്യമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. കാരണം കേരളത്തിലെ രാഷ്ട്രീയവും കേരളത്തിലെ വിദ്യാർത്ഥികൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയവും ഇടതുപക്ഷ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ് എന്നതുകൊണ്ട് തന്നെ ആ ഇടതുപക്ഷ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ തകർക്കണമെങ്കിൽ അവരെ അരാഷ്ട്രീയവാദികളും ഈ ലഹരി മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിൽ ഉള്ളവരുമാക്കി മാറ്റണം എന്നവർ തീരുമാനിച്ചിരിക്കുകയാണ്.
Mannarkkad കുമരംപുത്തൂർ ബാങ്ക് ഹാളിൽ ചേർന്ന സദസ്സിൽ ഏരിയ സെക്രട്ടറി കെ ഫായിസ് അധ്യക്ഷത വഹിച്ചു. എ ഗോപിക, എസ്എഫ്ഐ മുൻ സംസ്ഥാന secretary P M Arsho, CPM local secretary Ayilakkara Muhammad Ali, V Manikandan എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.